ഹായ്, എല്ലാവർക്കും നമസ്കാരം. Chennattu Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം. തന്നെ നമ്മുടെ വിത്തുകൾ എങ്ങനെയാണ് മുളപ്പിച്ചെടുക്കുന്നതെന്നാണ്. അപ്പോൾ ഇതിനു മുമ്പത്തെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് വിത്തുകൾ മുളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന്. ചില ആൾക്കാർ പറയുന്നു ഞങ്ങൾക്ക് ട്രേ കിട്ടിയില്ല, അതുകൊണ്ട് ട്രേ ഇല്ലാത്തതിനാൽ മുളപ്പിക്കാൻ പറ്റിയില്ല. പിന്നെ ചിലർ പറയുന്നു മഴയാണ്, നട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, വിത്തുകൾ നശിച്ചു പോകുമെന്ന് പറയും. ഇപ്പോൾ മഴയൊക്കെ ഏകദേശം തീരാറായിരിക്കുകയാണ്. അപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു ഇല എടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് പ്രാവിൻ്റെ ഇലയാണ് കേട്ടോ. പ്രാവിൻ്റെ ഒരു പഴുത്ത ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഇല എടുക്കാനുള്ള പ്രത്യേക കാരണം ഇതിന് നല്ല ഞരമ്പുകളുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഞരമ്പുകളുണ്ട്. ഇത് വേഗം അങ്ങോട്ട് ഇത് പോകില്ല. മാത്രമല്ല ഇതിൽ ഫോസ്ഫറസ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ പഴുത്ത ഇലയാകുമ്പോൾ ഫോസ്ഫറസ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. നൈട്രജൻ്റെ കുറേ കണ്ടൻസും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഇല നമ്മൾ ഇങ്ങ് എടുക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, പഴയ നമ്മുടെ മാതാപിതാക്കൾ അല്ലെ കാരണവന്മാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. അവർ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി വളരെ എളുപ്പമായിട്ട്, അന്ന് ഈ ട്രേ ഒന്നുമില്ല. അപ്പോൾ അവർ വളരെ കൃത്യമായിട്ട് ഇത് ഇങ്ങനെ എടുക്കുന്നു. ഇത് ഇങ്ങനെ വളച്ച് നല്ല കൃത്യമാക്കി ഇതാ ഇതേപോലെ ഒരു കുമ്പിൾ പോലെ നമ്മൾ പറയും, നല്ല കുമ്പിൾ പോലെ ഇങ്ങനെ ആക്കിയെടുക്കുന്നു. ഇങ്ങനെ ആക്കിയെടുത്ത ശേഷം ഒരു ഈർക്കിലിൻ്റെ കഷ്ണം എടുക്കുന്നു. ഇതുണ്ടോ, ഒരു ഈർക്കിലിൻ്റെ കഷ്ണം എടുക്കുന്നു. അത് നേരെ നമ്മൾ പുറകിൽ നിന്നോ ഉള്ളിൽ നിന്നോ ഇങ്ങോട്ട് കുത്തി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇത് കണ്ടോ, ഇതേപോലെ കൃത്യമായി. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പോട്ടിംഗ് മിശ്രിതം നമുക്ക് ഇട്ടാൽ മതി. അപ്പോൾ പോട്ടിംഗ് മിശ്രിതം നമ്മൾ ഞാൻ ഒരു കുറച്ച് പോട്ടിംഗ് മിശ്രിതം എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനകത്ത് കല്ലോ അല്ലെങ്കിൽ കമ്പുകളോ ഒന്നും വരാൻ പാടില്ല. അപ്പോൾ ഇതാ ആവശ്യത്തിന് പോട്ടിംഗ് മിശ്രിതം നമ്മൾ ഇതിനകത്ത് ഈ ഇലയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഈ ഇലയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വിത്ത് ഞാനിവിടെ വെച്ചിരിക്കുന്നത് കിയാറിൻ്റെയാണ്. സാലഡ് കുക്കുമ്പർ എന്ന് പറയും. ഇതിൽ വിത്ത് ഉണ്ടോ, ഇത് വിത്ത് വെച്ചിരിക്കുന്നുണ്ടോ, ഈ വിത്ത് മൂടി നോക്കണേ. ഇതിന് അല്പം മണ്ണ് മാത്രമേ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇത് നമുക്ക് വീടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഇതുണ്ടോ, ഏതെങ്കിലും ഇതിരിക്കുന്ന വെയിലുള്ള സ്ഥലത്ത് ഇതേപോലെ, വെയിൽ മീൻസ് ഞാൻ ഉദ്ദേശിച്ച വീടിൻ്റെ സൈഡിൽ, നമ്മുടെ ഭിത്തിയുടെ സൈഡിലോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ കമ്പ് വെച്ചിട്ടോ നമുക്ക് ഇത് മഴ കൊള്ളാതെ എന്നാൽ വെയിൽ വരത്തക്ക രീതിയിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വളരെ ഒരു 4 ഇല വരെ ഇത്രയും പൊക്കത്തിൽ ഇല വരും. ആ ഇല വരുന്നേരം വരെ നമുക്ക് ഇതിൽ തന്നെ നടാം. അതിനുശേഷം നമ്മൾ വെച്ചാൽ ഇത് നേരെ കൊണ്ടുപോയി നമുക്ക് മണ്ണിൽ ഇട്ട് കുഴിച്ചിടാം. അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ ഓക്കെ. ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മണ്ണാണ്. ഈ മണ്ണിനകത്ത് ഞാൻ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുമ്മായി ഇട്ടിട്ട് ഞാൻ ഒരു 10-20 ദിവസത്തോളമായി ഞാൻ ഇങ്ങനെ മണ്ണ് മാറ്റി വെച്ചിരുന്ന മണ്ണാണ്. നല്ല ഉണങ്ങി പൊടിഞ്ഞ നല്ല മണ്ണാണ്. ഇതിലേക്ക് എന്താ ചാണകപ്പൊടി ഞാൻ ചേർക്കുവാണേ.
ആവശ്യം നമുക്ക് ചാണകപ്പൊടി, നമ്മുടെ കയ്യിലെന്താ ചാണകപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ആ ചാണകപ്പൊടി ചേർക്കുക. ഇനിയിപ്പം ഈ മണ്ണ് നമുക്കില്ല എങ്കിൽ ചാണകപ്പൊടി തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ചാണകപ്പൊടി ചേർക്കാം. പിന്നെ ഇത് എല്ലുപൊടി ഞാനിത് അവിടെ എടുത്ത് വെച്ചിരിക്കുന്നു. നമുക്ക് ആവശ്യത്തിന് എല്ലുപൊടി നമുക്ക് ചേർക്കാം. അതേപോലെ ഇതാ വേപ്പും പിണ്ണാക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ വേപ്പും പിണ്ണാക്കും എല്ലുപൊടി എന്ന് പറയുന്നത് വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കീടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. വേരുകൾക്കുണ്ടാകുന്ന ചീച്ചിൽ, അതുപോലെ വേരുകൾക്കുണ്ടാകുന്ന മരവിപ്പ്, ഇതെല്ലാം നമുക്ക് പോകാൻ വേണ്ടി നമുക്ക് ഈ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും നമുക്ക് സഹായിക്കും. ഒപ്പം ഇതൊരു വളമായിട്ടും ജൈവ വളമായിട്ടും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുവാൻ വേണ്ടി പരിശ്രമിക്കുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു കാര്യം, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടൺ, താഴെ കാണുന്ന ബെൽ ബട്ടൺ നിങ്ങൾ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. കേട്ടോ, ഞാൻ ഇതേപോലെ ഒരു വലിയൊരു മറ്റേ നമുക്ക് വിത്ത് വാങ്ങാൻ ട്രേ വാങ്ങിയിട്ടുണ്ട്. ഇത് മാർക്കറ്റിൽ നമുക്ക് 20 രൂപയാണ് ഇതിൻ്റെ വില. പക്ഷേ ഹോൾസെയിലിൽ മേടിക്കുവാണെങ്കിൽ നമുക്ക് 4 രൂപ 5 രൂപ കിട്ടും. ഇതിനേക്കാൾ ചെറുതുകൊണ്ട് ഇതിനകത്ത് 50 തൈ വരെ നമുക്ക് പാകി മുളപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിനേക്കാൾ 90 തൈ പാകി മുളപ്പിക്കാൻ പറ്റുന്ന ഇതിൽ ചെറുതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദ്വാരത്തിന് ചെറുതും അല്പം നീളമുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചെയ്യുന്ന വെച്ചാൽ ഇത് ഇതേപോലെ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ച പ്രാവിൻ്റെ ഇല ഇതിലേക്ക് ഞാൻ വെക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇത് അധികം കേടുപാടില്ലാതെ നമുക്ക് വീണ്ടും അടുത്ത വർഷവും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് വിത്ത് മുളപ്പിക്കാൻ വേണ്ടി നമുക്ക് ഇത് ഉപകാരപ്രദമാകും. ഇപ്പോൾ ഇതേപോലെ നമ്മൾ മണ്ണിങ്ങനെ നിറച്ച് ഈ പോട്ടിംഗ് മിശ്രിതം നിറച്ച് നമ്മൾ ഇതിലേക്ക് വെക്കുക. എന്നിട്ട് ഇത് നേരെ അങ്ങ് എടുത്തുകൊണ്ട് നമ്മൾ നട്ടാൽ മതി. വേറെ ഒന്നും പറിക്കാനോ നമ്മുടെ വേരുകളൊന്നും നമുക്ക് പോകില്ല. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് പരിശ്രമിച്ച് നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങൾക്ക് ധാരാളം ഇലകൾ കിട്ടുന്നതാണ്. ഇതേപോലെ ഇലകൾ വെച്ച് നിങ്ങൾ വിത്ത് നട്ട് നമുക്ക് ഇത് കാരണം 10-15 ദിവസം നമുക്ക് ഇതിനകത്ത് തന്നെ തൈകൾ ഇരുന്നുള്ളൂ. അപ്പോൾ ഈ 15 ദിവസം കൊണ്ട് നമ്മുടെ മഴയൊക്കെ മാറി നമുക്ക് സുഖമായിട്ട് നമ്മുടെ തൈകൾ നടാൻ പറ്റുന്നതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റൊരു സംഭവം, ഇത് മുളച്ചതിന് ശേഷം ഇത് നട്ട തൈകളെ നമുക്കൊന്ന് കാണാം.
ഇത് നമുക്ക് നേരെ മുളച്ചതിന് ശേഷം ഒരു നാലില വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ഏതെങ്കിലും ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നമ്മൾ ഒരുക്കി വെച്ച സ്ഥലത്തോ നമുക്കിതുകൊണ്ട് നടാൻ പറ്റുന്നതാണ്. ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് ട്രെയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. കണ്ടില്ലേ, നമ്മളിപ്പോൾ സാലഡ് കുക്കുംബർ കിയാർ നട്ടിട്ട് ആകെ ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇത് ഇതേപോലെ രണ്ടില പരുവത്തിലേക്കായിരിക്കുവാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഇവിടുന്ന് ഒരു നാലില വരുന്നേരം വരെ, രണ്ട് ഇനി ഒരു നാലിലയോട് കൂടി വന്ന് കഴിയുന്നേരം വരെ നമുക്കിതിൽ ഇതിനെ സംരക്ഷിച്ചതിന് ശേഷം മാത്രം നമുക്ക് ഗ്രോ ബാഗിലേക്കോ അല്ലെങ്കിൽ പോട്ടിലേക്കോ അല്ല എങ്കിൽ നമുക്ക് പറമ്പിലേക്കോ മാറ്റി നടാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നത്. അപ്പോൾ ഇനി ഇത് അടുത്ത ഇല വരുമ്പോൾ നമുക്ക് നോക്കാം. അതിനുശേഷം കറക്റ്റ് ഇതേപോലെ തന്നെ നമ്മൾ ഞാൻ കാണിച്ചു തന്ന പോലെ തന്നെ ഇതിൻ്റെ പ്ലാവിൻ്റെ ഇലയ്ക്കകത്ത് നമ്മൾ പോട്ടിംഗ് മിശ്രിതം നിറച്ച് നമ്മൾ ആ വിത്തിട്ട് ജസ്റ്റ് ഒന്ന് നനച്ച് കഴിഞ്ഞപ്പം ഈ അവസ്ഥയിലേക്ക് നമ്മുടെ തൈകൾ എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതുണ്ടോ നമ്മുടെ തൈ നാലിലയും കഴിഞ്ഞു. 1 2 3 4 ഇലയും കഴിഞ്ഞു. പുതിയ രണ്ടിലയ്ക്ക് വേണ്ടി ഇതാ പുതിയ രണ്ടില ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇലേൻ്റെ ഇടയ്ക്കൂടെ വേരുകൾ ഇങ്ങനെ ഇറങ്ങി. ഇനിയാണ് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗിലായാലും നമ്മൾ കളച്ച് റെഡിയാക്കി തടമായിട്ടോ അല്ലെങ്കിൽ ഏരിയയായിട്ടോ വെച്ചിരിക്കുന്ന അതിലേക്ക് നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കിത് കേടായി പോവുകയില്ല. നന്നായിട്ട്. കാരണം വെച്ചാൽ ഈ ചെറിയ പ്രായത്തിൽ ഓന്തോ അങ്ങനെയുള്ള ജീവികൾ വന്നിട്ട് ഇതിൻ്റെ തണ്ട് വെട്ടിക്കളയും. പക്ഷേ ഈ തണ്ട് മൂത്തഴിഞ്ഞാൽ അവർക്കിനി വെട്ടിക്കളയാൻ കഴിയില്ല. ഇത് നമ്മൾ ഇനി ഗ്രോ ബാഗിലേക്ക് അങ്ങ് വെക്കുക. ഈ ഗ്രോ ബാഗിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ശക്തിയായിട്ട് നല്ല രീതിയിൽ ഈ തൈകൾ വളർന്നു വരും. ഞാനിപ്പോൾ ഗ്രോ ബാഗ് വെക്കുന്നത് കൂടി നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ഈ ഗ്രോ ബാഗിനകത്ത് ചെറുതായിട്ടിങ്ങനെ നമ്മളെല്ലാം മിക്സ് ചെയ്തിരിക്കുന്ന ഗ്രോ ബാഗാണ്. എന്താ മറ്റേ എല്ലുപൊടി ഇട്ടിട്ടുണ്ട്, ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇലകൾ ഇട്ടിട്ടുണ്ട്, ചവറ് ഇട്ടിട്ടുണ്ട്, അങ്ങനെ എല്ലാം ഓരോ പോട്ടിംഗ് മിശ്രിതമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഇറക്കി അങ്ങ് വെക്കുക. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ കണ്ടോ ഈ ഇല കറക്റ്റ് ഇങ്ങനെ ഇങ്ങ് ഇരുന്നു, ഇത് ഫില്ലായി. ഇനി ഒരു അല്പം മണ്ണ് മാത്രം ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. അതേപോലെ രണ്ടാമത്തെ തൈയും ഇതേപോലെ തന്നെ വെക്കുന്നു, അല്പം മണ്ണ്. അപ്പോൾ നമ്മൾ ആ ഇല ഇതിനോടുകൂടി അങ്ങ് യോജിച്ച് പൊതിഞ്ഞ് നല്ല എല്ലുപൊടി ആയിട്ട് നല്ല ഫോസ്ഫറസ് നമുക്ക് നമ്മുടെ ചെടികൾക്ക് ലഭിക്കുന്നതാണ്. ഇതേപോലെ അങ്ങ് വെച്ചാൽ മതി. ഇതാ കണ്ടോ, വളരെ സിമ്പിളാണ്. രണ്ടെണ്ണം അല്പം മണ്ണ് മാറ്റുന്നു, ഇങ്ങോട്ട് വെക്കുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അല്പം വെള്ളത്തോട് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇതേപോലെ സ്പ്രേയർ നമ്മുടെ കയ്യിലുണ്ടാവും. ഇത് സ്പ്രേ ഇല്ലെങ്കിൽ നമ്മൾ അല്ലാത്ത രീതിയിൽ അല്പം ഇത് അങ്ങ് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇത്ര അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ ഈ തൈകൾ നല്ല സ്മാർട്ടായിട്ട് നല്ല അടിപൊളി ഭംഗിയായിട്ട് ഈ തൈകൾ നിൽക്കും.